അർഫാസ് പറയും ചെയ്യുന്ന ആഗ്രഹിച്ച് പറഞ്ഞാൽ ഞാൻ കയറി ചെയ്യാവോ?
കഥകൾ കഥകൾ പറഞ്ഞ് കഥകൾ പറഞ്ഞിട്ട്
അല്ല, പറഞ്ഞ് എനിക്ക് അർഫാസ് ഏഹ്, ഒരു നല്ലൊരു തോട്ട് ഒരിക്കൽ എന്നോട് പറഞ്ഞു. പാവം കഷ്ടപ്പെട്ട് അതൊരു വർക്ക് ചെയ്തുകൊണ്ട് വന്നത് അത് അർഫാസിന് വേണ്ടി തന്നെ. ഞാൻ എനിക്കും ഇഷ്ടപ്പെട്ട ഒരു ഹ്യൂമർ ട്രാക്കിലുള്ളൊരു സിനിമയായിരുന്നു, ഒരു ഇൻട്രസ്റ്റിംഗ് വേർഡ്. അത് പകുതി വർക്ക് ചെയ്തപ്പോഴത്തേക്ക് അതേ കഥയിൽ വേറൊരു സിനിമ വന്നു മലയാളത്തിൽ. അപ്പോൾ ഞാൻ നമുക്കെന്ത് ചെയ്യാൻ പറ്റും, കഷ്ട വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴൊരു ദിവസം വിളിച്ചു വന്നു ഇങ്ങനെ പറഞ്ഞു, പറഞ്ഞു സാറേ ആ സിനിമ ഉണ്ടോ, അത് ഇത് തന്നെയാന്ന് പറഞ്ഞു. പിന്നെയും എന്നോട് ഓരോ തോട്ടുകൾ പറഞ്ഞു. അതൊക്കെ കുറച്ച് ഐഡിയാസ് ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ ചിലത് പറയുമ്പോൾ ചില ഐഡിയാസ് നമ്മൾ സ്ക്രീൻ പ്ലേ ചെയ്ത് വർക്ക് ചെയ്ത് വരുമ്പോൾ അത് ഭയങ്കര ഭയങ്കരമായിട്ടും അത് നന്നായി വരാം. ചിലത് അത്രയും നന്നായി വന്നെന്ന് വരില്ല, ചിലപ്പോൾ ഡ്രോപ്പ് ചെയ്യേണ്ടി വരും. അങ്ങനെ പലത് പറഞ്ഞ കൂട്ടത്തിൽ എന്നോട് ഇത് പറഞ്ഞപ്പം ഞാൻ പെട്ടെന്ന് ഞാൻ ചോദിച്ചു, കുറച്ചുകൂടി ഒന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് വർക്ക് ചെയ്തിട്ട് എന്നോട് പറയാമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, അർഫാസ് ഇത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്, ആസ് എ ഫിലിം മേക്കർ നിങ്ങൾക്കത് ഭയങ്കര ഒരു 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 breakthrough, you are something different എന്നുള്ളൊരു ഫീല് എനിക്ക് തോന്നി. അത് ചിലപ്പോൾ ഓഡിയൻസിനും കിട്ടുമായിരിക്കും എന്നെനിക്ക് തോന്നി. അത് അല്ലാതെ പിന്നെ ആ, അർഫാസ് ആ, കൊണ്ടുവരുന്ന ഒരു കഥ ആ, ഇഷ്ടപ്പെട്ടാലും ഞാൻ മിണ്ട, എനിക്കിഷ്ടപ്പെട്ട ആഗ്രഹം തോന്നിയാൽ ഞാൻ മിണ്ടായിരിക്കത്തേ ഉള്ളൂ. കാരണം അത് അർഫാസ് ചെയ്യട്ടെ.
റാമിന്റെ പ്രൊഡ്യൂസറാണ്.
വരാത്തെന്ന് ഓർത്തുകൊണ്ടിരിക്കുവായിരുന്നു
റാമിന്റെ സമയത്തൊക്കെ ആ- അർഫാസ് കൂടെ ഉണ്ട്. ആ പ്രൊഡ്യൂസറിലേക്ക് എങ്ങനെ പോയെന്ന് കൂടെ ഒന്ന് അറിഞ്ഞാൽ കൊള്ളാം.
ആ പ്രൊഡ്യൂസർ.
ആ പ്രൊഡ്യൂസറിലേക്ക് എങ്ങനെയാണ് പോയത് അർഫാസ്?
അല്ല, അത് ആ, ആ, ഞാൻ തന്നെയാണ്. ആ, ഞാൻ പറഞ്ഞു, ആ, ആ സ- ഏത് സമയത്തായിരുന്നു ഞാനത് മറന്നുപോയി. ദൃശ്യം ടു തെലുങ്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാൻ വിളിച്ച് പറയുന്നത്. അപ്പം അന്നത്തെ നമ്മൾ ആസിഫായിട്ടൊക്കെ സംസാരിച്ചു അല്ലേ? ഇല്ല, അതിന് മുമ്പാണ്. അപ്പം ഞങ്ങൾ ആദ്യം പ്രൊഡ്യൂസറോടാണ് സംസാരിച്ചത്, അത് വിട്ട് മറന്നുപോയി. ഞാനാണ് രമേശ് സാറിനോട് പറഞ്ഞത്. അപ്പം അദ്ദേഹത്തിനും കഥ ഇഷ്ടപ്പെട്ടു, അദ്ദേഹം അങ്ങനെയാണത് ഏറ്റെടുക്കാൻ തയ്യാറായത്.
അമല അമലയാണ് ആ- ആ റൂമറിന്റെ പിന്നിൽ. മാസങ്ങളോളം പല്ല് തേക്കാതെ അഭിനയിക്കാനോ കൂടെ നിൽക്കാനോ എനിക്ക് പറ്റുമെന്ന് അറിയില്ല. ഇനി അമലയ്ക്ക് അത് എപ്പോഴാ തോന്നിയതെന്നും എനിക്കറിയില്ല. ആ, ആ, കാര്യം ആ ക്യാരക്ടറിന് അങ്ങനെ ഒരു ഔട്ട്ലൈൻ ഉണ്ടായിരുന്നു. ആ, കാണുമ്പം കാര്യം ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരാളാണ് അയാൾ. ഒരു പരിധി ഒരു സമയം കഴിഞ്ഞപ്പോൾ അയാൾ ലുക്സിനെ പറ്റിയിട്ടോ അല്ലെങ്കിൽ അയാളുടെ ജീവിത രീതിയെ പറ്റിയിട്ടോ ഒന്നും അയാൾ ബോധേഡല്ല. സോഴ്സസ് അങ്ങനെ സൗകര്യമില്ലാത്തതുകൊണ്ടൊന്നുമല്ല, പുള്ളി ബോധേഡല്ലായിരുന്നു, ആരും കാണാനില്ല. അപ്പൊ അങ്ങനെ ഉണ്ടായിരുന്നു. പക്ഷെ ഞാനതിനു വേണ്ടി പല്ല് തേക്കാതിരുന്നിട്ടൊന്നുമില്ല. പിന്നെ ആ ആ- ആ പല്ല് ഒരു പ്രോസ്തറ്റിക് ആണ്, ഒരു മേക്ക് ഒരു ഡോക്ടറെ കൊണ്ട് നമ്മുടെ റോണക്സ് മേക്കപ്പ് ആർട്ടിസ്റ്റ് ഉണ്ടാക്കിയതാണ്. അപ്പൊ ആ പല്ല് ഞാനാണ് ഡെയിലി വീട്ടിൽ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. I mean shoot കഴിഞ്ഞ് അത് റൂമിൽ കൊണ്ടുപോയി ഞാൻ തന്നെ രാവിലെ വൃത്തിയാക്കി കൊണ്ടുവരുമായിരുന്നു. ആ, അപ്പം ആ- ആ പല്ലാണ് ആ കാണുന്നത്. എൻ്റെ പല്ല് അകത്തുണ്ട്, അത് ഞാൻ ഡെയിലി തേക്കുന്നുണ്ടായിരുന്നു.
എന്നിട്ട് ആ ഡെയിലി ഒരു സെൽഫി എടുത്ത് അയക്കും വീട്ടിലേക്ക് പിള്ളേർക്ക്, ഗുഡ് മോർണിംഗ്.
അമല, ഒരു ആർട്ടിസ്റ്റിനെ സംബന്ധിക്കുന്ന കഥ.